കെ സി ജോർജ് അനുസ്മരണവും നാടക പ്രതിഭാ പുരസ്കാര സമർപ്പണവും കട്ടപ്പനയിൽ നടന്നു. സി എസ് ഐ ഗാർഡനിൽ നടന്ന അനുസ്മരണ യോഗം പ്രശസ്ത നാടക സിനിമാ നടൻ പ്രമോദ് വെളിയനാട് ഉദ്ഘാടനം ചെയ്തു. കെ സി സൗഹൃദ കൂട്ടായ്മ ഏർപ്പെടുത്തിയ പ്രഥമ കെ സി ജോർജ് നാടക പ്രതിഭാ പുരസ്കാരം നാടകകൃത്ത് എം ജെ ആന്റണിക്ക് സമർപ്പിച്ചു.
ഇടുക്കിയുടെ നാടക പ്രതിഭ കെ സി ജോർജിന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണം കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. രണ്ട് തവണ മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ കെ സി ജോർജിന്റെ അനുസ്മരണ സമ്മേളനം പ്രശസ്ത നാടക സിനിമാ നടൻ പ്രമോദ് വെളിയനാട് ഉദ്ഘാടനം ചെയ്തു.
ഈ ചില വിടവുകൾ നമുക്ക് നികത്താനൊക്കില്ല എന്ന് പറയും. നമ്മുടെ കണ്ണു മുന്നിൽ നിന്നും ആ വലിയ മനുഷ്യൻ, ആ എഴുത്തുകാരൻ, അല്ലെങ്കിൽ അല്ലെ നമ്മളെ നമ്മളെ ഒരുപാട് സന്തോഷിപ്പിച്ച, ഒരുപാട് ചിന്തിപ്പിച്ച ആ മനുഷ്യൻ നമ്മുടെ കണ്ണിൽ നിന്ന് മാത്രമേ മാഞ്ഞിട്ടുള്ളൂ. മനസ്സിൽ നിന്ന് മായാൻ ഈ കാല ഈ കലയെ സ്നേഹിക്കുന്ന, നാടകത്തെ സ്നേഹിക്കുന്ന, അല്ലെ അക്ഷരങ്ങളെ സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ നിന്ന് ഒരിക്കലും കെ സി മാറില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ആൾക്കൂട്ടം.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടിയിൽ അധ്യക്ഷയായിരുന്നു. നാടകകൃത്ത് രാജീവൻ മമ്മിളി അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ സി സൗഹൃദ കൂട്ടായ്മ ഏർപ്പെടുത്തിയ പ്രഥമ കെ സി ജോർജ് നാടക പ്രതിഭാ പുരസ്കാരം നാടകകൃത്ത് എം ജെ ആന്റണിക്ക് സമർപ്പിച്ചു.
പുരസ്കാര ജേതാവ്.
പതിനായിരത്തിയൊന്ന് രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഹേമന്ത് കുമാർ, ജീവൻ സാജ് തുടങ്ങി നാടകരംഗത്തെ പ്രമുഖരും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു. അനുസ്മരണ സമ്മേളനത്തിന് ശേഷം കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ അങ്ങാടിക്കുരുവികൾ എന്ന നാടകവും അവതരിപ്പിച്ചു.
കൈവിടരുത്. പട്ടേരി മീഡിയ എന്റെ ശ്വാസമാണ്. അതില്ലെങ്കിൽ പിന്നെ പട്ടേരി ചേട്ടനില്ല. അവക്ക് വേണ്ടി ഞാൻ അതും ചെയ്യാം. എവിടെ വേണമെങ്കിലും ഞാൻ ഒപ്പിട്ട് തരാം. പക്ഷേ അതൊന്നും ഈ പിള്ളച്ചേട്ടൻ ഏക്കത്തില്ല കേട്ടോ. ഓ,
എന്നെ കളിയാക്കി. അവരോടാ അവരോടാ ഈ ഏറാമല സ്റ്റീഫൻ ചോദിക്കുന്നത്. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ഏറാമല അങ്ങാടിയിലോ അതോ കമ്പോള നിലവാര നാടകത്തിന്റെ വേദിയിലോ?
ചേച്ചിയെ നമ്മൾ ഇന്നലെ ജയിലിൽ നിറക്കിയിരിക്കും. എന്തായാലും ഏറാമലക്കാർ എനിക്കിട്ടൊരു വട്ടപ്പേരുണ്ടല്ലോ, തിരിമറിയുന്നു. ഞാനങ്ങ് ഇറങ്ങുമല്ലോ കേട്ടോ. ഇപ്പൊ സമയം പതിനൊന്ന് മുപ്പത്തഞ്ച്. കോടതിയുടെ ക്ലോക്കിൽ നാല് മുപ്പത് കാണിക്കുമ്പോ ഈ തിരിമറി ആരും അവിടെ ഉണ്ടാവും. ബാക്കി മൂന്ന് ലക്ഷം രൂപയുമായിട്ട്. ആ.